എടൂർ ടൗണിലെത്തുന്ന ജനങ്ങളുടെ ദുരവസ്ഥ തുറന്നു കാണിച്ച AJ NET പരമ്പര ഇപ്പോൾ ശരിയാക്കി തരാം 94-ാം എപ്പിസോഡ് ഫലം കണ്ടു.
ഇപ്പൊ ശരിയായി തരാം.
ഇപ്പോൾ ശരിയാക്കി തരാം AJ NET പരമ്പരയുടെ 94-ാം എപ്പിസോഡ് ഫലം കണ്ടു. എടൂർ ടൗണിലെത്തുന്ന ജനങ്ങൾക്ക് ആശ്രയമായ ബസ് വെയിറ്റിംഗ് ഷെൽട്ടറിന്റെ അവസ്ഥയാണ് കഴിഞ്ഞ ദിവസം AJ NET പരമ്പരയിലൂടെ അധികൃതരിലേക്ക് എത്തിച്ചത്. എടൂർ ടൗണിലെ ബസ് സ്റ്റോപ്പിൽ ജനങ്ങൾക്ക് ഏണിവെച്ച് കയറേണ്ട അവസ്ഥ. ബസ് സ്റ്റോപ്പിനോട് ചേർന്ന് മരണക്കുഴിയും എന്ന പേരിലാണ് പരമ്പര അധികൃതർക്കും ജനങ്ങളിലേക്കും എത്തിയത്. കൊച്ചുകുട്ടികളും പ്രായമായവരും ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ ആശ്രയിക്കുന്ന ബസ് സ്റ്റോപ്പിന്റെ ദുരവസ്ഥയാണ്. കൊച്ചുകുട്ടികളും പ്രായമായവരും ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ ആശ്രയിക്കുന്ന ബസ് സ്റ്റോപ്പിന്റെ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ അധികൃതർ നടപടി ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ പ്രവൃത്തികൾ ആരംഭിച്ചു കഴിഞ്ഞു. സാധാരണക്കാരായ ജനങ്ങളുടെ നിരവധി ആവശ്യങ്ങൾക്ക് പരിഹാരം കാണാൻ ഇപ്പോൾ ശരിയാക്കി തരാം AJ NET പരമ്പരയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ആവശ്യങ്ങൾ അധികാരികളിലേക്ക് എത്തിക്കാൻ AJ NET പരമ്പര ഇപ്പോൾ ശരിയാക്കി തരാം ജൈത്രയാത്ര തുടരും.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ.
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.